ഹലോ, Gilda's Studio-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ചെയ്യാനുള്ളത് ഒരു ഡ്രസ്സാണ്, എ-ലൈൻ ഡ്രസ്സാണ്. പഫ് സ്ലീവൊക്കെ വെച്ചിട്ടുള്ള എ-ലൈൻ ഡ്രസ്സാണ്. അത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതാ ഈ മെറ്റീരിയലാണ്. ഇതൊരു ഹക്കോബ മെറ്റീരിയലാണ്. ഇതിനൊരു രണ്ട് മീറ്റർ, രണ്ടല്ല രണ്ടര മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിന് ഡ്രസ്സിനാവശ്യമായ ലെന്തെന്ന് പറയുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചിൽ നാൽപ്പത്തി രണ്ട് ഇഞ്ച് ലെന്താണ് വേണ്ടത്. അപ്പോൾ ഇത് ഒന്നര ഇഞ്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും താഴോട്ടും മുകളിലോട്ടൊക്കെ മടക്കി തയ്യൽ തുമ്പും മടക്കി വെക്കാനുമായിട്ട് നാല് നാൽപ്പത്തി നാല് ഇഞ്ച് നീളത്തിലാണ് മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്. ഇത് നാല് പീസായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. രണ്ടായിട്ട് വീതിയിലും നീളത്തിലുമായിട്ട് അങ്ങനെ നാല് പീസാണ്. ഹോൾഡിങ് പീസ് ഈ ഭാഗത്താണ് വന്നേക്കുന്നത്. എന്റെ പീസ് ഇവിടെയാണ് വന്നേക്കുന്നത്. നമുക്കിനി അളവുകൾ ഇതിൽ കൊടുക്കാം. ഈ തുണിയിലാണ്. ഇതൊരു ഹക്കോബ തുണിയാണ്. ഇത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് നാല് പീസായിട്ട് മടക്കിയിട്ടേക്കുന്നു. ഇത് ആണ് എൻഡ് ഭാഗം, ഇത് ഫോൾഡിങ് ഭാഗമാണ്. രണ്ട് ഫോൾഡിങ് ഭാഗവും രണ്ട് ബാക്കും ഫ്രണ്ടും അങ്ങനെ നാല് പീസായിട്ടാണ്. ഇത് രണ്ട്, ഇത് രണ്ട്, അങ്ങനെ നാല് പീസായിട്ടാണ് ചെയ്തേക്കുന്നത്, ഇട്ടേക്കുന്നത് തുണി. നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ലെന്ത്, ഡ്രസ്സിന് വേണ്ടിയിട്ടുള്ള ലെന്ത് ഫോർട്ടി ടു ആണ്. ഞാനിപ്പോൾ ഇത് എടുത്തേക്കുന്നത് ഫോർട്ടി ഫോർ ആണ്. ഫോർട്ടി ഫോർ. ബാക്കിയുള്ളത് നമ്മളിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. നമുക്കിവിടെ ഒരു ഇഞ്ച് മടക്കി വെക്കാം, ഇവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അങ്ങനെയാണ് രണ്ട് ഇഞ്ച് കൂട്ടിയിട്ടിട്ട് അങ്ങനെയാണ് ഫോർട്ടി ഫോർ എടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഷോൾഡർ ഷോൾഡർ വന്നിട്ടുള്ളത് പതിനാല് ഇഞ്ചാണ്. പതിനാലിന് രണ്ടര കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് പതിനൊന്നര ഇഞ്ചാണ്. പതിനൊന്നരയുടെ പകുതി നമുക്കിവിടെ, പതിനൊന്നരയുടെ പകുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഞ്ചേ മുക്കാൽ കിട്ടും. നമ്മളിവിടെ അഞ്ചേ മുക്കാൽ ഷോൾഡർ രേഖപ്പെടുത്തുക. അഞ്ചേ മുക്കാൽ. നമുക്ക് നെക്കിൻ്റെ വൈഡ് രണ്ടരയാണ്, രണ്ടര കൊടുക്കാം. നമുക്ക് നെക്ക് ലെന്ത് വന്നേക്കുന്നത് ആറാണ്. ഇവിടെ നമുക്ക് ആറ് കൊടുക്കാം. എന്നിട്ട് നമുക്കിവിടെ രണ്ടര കൊടുത്തിട്ട് ഇവിടെ ഒരു ബോക്സ് പോലെ വരച്ചെടുക്കാം. നെക്ക് നമുക്ക് സാധാ സ്ക്വയർ കർവ് കൊണ്ട് ഇവിടെ ചെറുതായിട്ടൊന്ന് കൊടുത്താൽ മതി. അതാണ് നമ്മുടെ നെക്ക്. ഇങ്ങനെയാണ് നമ്മൾ ഷേപ്പ് വന്നേക്കുന്നത്. നമുക്കിതിൻ്റെ ബാക്കിലാണ്, ബാക്ക് ഫ്രണ്ട് കട്ട് ചെയ്തതിന് ശേഷം ബാക്ക് നെക്ക് നമുക്ക് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ആം ഹോൾ വന്നിരിക്കുന്നത് പന്ത്രണ്ടരയാണ്. നമ്മൾ പന്ത്രണ്ടരയുടെ ഒരു ഒരു ഇഞ്ച് ലൂസും കൂടെ കൂട്ടിയാൽ പതിമൂന്നര വരും. അതിനായിട്ട് നമുക്ക് താഴത്തേക്ക് ഒരു അഞ്ചര കുഴിച്ചെടുക്കാം. അഞ്ചര കുഴിച്ചെടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ അഞ്ചരയ്ക്ക് അഞ്ചരയിൽ നമ്മളൊരു ഇവിടെ ഒരു ബോക്സ് അടയാളപ്പെടുത്താം. എന്നിട്ട് നമുക്ക് അടുത്ത് വേണ്ടത് ചെസ്റ്റ് എത്രയാണെന്നുള്ളതാണ്. അത് ചെസ്റ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് നമുക്കത് അടയാളപ്പെടുത്താം. ഈ ഡ്രസ്സിലേക്ക് ആവശ്യം വന്നിരിക്കുന്ന ഷോൾഡറിൽ എന്തെന്ന് പറയുന്നത് പതിനാലാണ്. പതിനാലെന്ന് നമുക്കിപ്പോൾ ഇവിടെ കൊടുക്കേണ്ട കാര്യമില്ല. ബാക്ക് കഴുത്ത് ഒരു അഞ്ചിഞ്ച് നമുക്ക് ഇറക്ക ഇറക്കാനുള്ളതാണ്. അതുകൊണ്ട് നമുക്കിവിടെ കൊടുക്കേണ്ട കഴുത്തിന് ഷോൾഡർ കഴുത്തല്ല, ഷോൾഡറിന് നമുക്ക് പതിനൊന്നര ഷോൾഡർ മതി. നമുക്കൊരു പതിനാലിൽ നിന്നൊരു രണ്ടര കുറയ്ക്കാം. അങ്ങനെ പതിനൊന്നര, പതിനൊന്നരയുടെ ഹാഫാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. പതിനൊന്നരയുടെ ഹാഫ് എന്ന് പറഞ്ഞാൽ അഞ്ചേ മുക്കാൽ. നമ്മളിത് അഞ്ചേ മുക്കാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീടുള്ളത് വൈഡ്, നെക്കിൻ്റെ വൈഡാണ്. നെക്കിൻ്റെ വൈഡ് നമുക്ക് രണ്ടര വേണം. ആ രണ്ടര കൊടുത്തിട്ടുണ്ട്. നെക്ക് ലെന്ത് എന്ന് പറയുന്നത് നമുക്ക് ആറ് മതി. അപ്പം നമ്മളിവിടെ ആറ് കൊടുത്തിട്ടുണ്ട്. ഈ ഇത് ഒരു ബോക്സാക്കി വെച്ചിട്ട് ചെറിയൊരു കർവ് കൊടുത്താൽ മതി. നല്ല സ്ക്വയർ റൗണ്ടല്ല, സ്ക്വയർ പോലെയാണ്. പിന്നെ നമുക്ക് ആം ഹോൾ വേണ്ടത് പ ആം ഹോൾ പന്ത്രണ്ടരയാണ് വേണ്ടത്. അപ്പോൾ ഒരു ഇഞ്ച് ലൂസും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പതിമൂന്നരയാകും. പതിമൂന്നരയുടെ പകുതിയാണ് ഇവിടെ വരേണ്ടത്. പതിമൂന്നരയുടെ പകുതി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു അഞ്ച് ആറേ മുക്കാൽ വരും. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചര ഇവിടെ താഴ്ത്തി എടുത്ത് നോക്കാം, എടുത്ത് വരച്ച് നോക്കാം. അങ്ങനെ അഞ്ചരയാണ് ഇവിടെ ഞാനിപ്പം എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഇവിടെ ഇത് അഞ്ചര താഴ്ത്തിയിട്ട് നമുക്കിവിടെ ഒരു ബോക്സ് ഉണ്ടാക്കാം. ഇപ്പം നമുക്ക് ആം ഹോൾ വേണമെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ചെസ്റ്റ് അളവ് വേണം. ചെസ്റ്റ് ഇവിടെ വന്നിരിക്കുന്നത് മുപ്പത്തി അഞ്ചാണ്. ചെസ്റ്റ് വേണ്ടത് മുപ്പത്തഞ്ചാണ്. മുപ്പത്തഞ്ചിൻ്റെ നാലിലൊരു ഭാഗം എടുത്താൽ മതി. നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ എട്ടേ മുക്കാലാണ് വരുന്നത്. എട്ടേ മുക്കാലിൻ്റെ കൂടെ നമ്മളൊരു മുക്കാലും കൂടെ ചേർത്തിട്ട് ചേർത്ത് കഴിഞ്ഞാൽ അത് ഒൻപതേ കാലാകും, ഒൻപതരയാകും. അപ്പോൾ ഇവിടെ ഒൻപതരയാണ് നമുക്ക് ചെസ്റ്റിന് വേണ്ടത്. ചെസ്റ്റിന് ഒമ്പതരയാണ് വേണ്ടത്. നമുക്കിപ്പോൾ ഒൻപതര നമുക്കിവിടെ അള അടയാളപ്പെടുത്താം. ഇതാണ് ചെസ്റ്റ് ലൈൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് ഷോൾഡർ ഒന്ന് ഒതുക്കാൻ വേണ്ടി ഇവിടെ ഒരു അര ഇഞ്ച് ഒതുക്കിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ലൈൻ വരയ്ക്കുക. നമ്മളിപ്പോൾ ഒരു ലൈൻ വരയ്ക്കുക. ലൈൻ വരച്ചിട്ട് നമ്മൾ ആം ഹോൾ കർവ് കൊണ്ട് നമുക്ക് ഈ ആം ഹോളിൻ്റെ ഷേപ്പ് ഒന്ന് വരയ്ക്കാം. ഈ സൈഡ് മാറ്റിയിരിക്കുന്നതിലാണ് നമ്മൾ ഇവിടെ കട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇത് ഫ്രണ്ടിൽ മാത്രമാണ് ഇത് കട്ട് ചെയ്യേണ്ടത്. ബാക്കിൽ നമ്മൾ സാധാ കട്ട് ചെയ്യുന്നത് പോലെയാണ്. ഫസ്റ്റ് മൊത്തം കട്ട് ചെയ്തിട്ട് പിന്നീട് ഫ്രണ്ടിൽ നിന്ന് എടുത്താണ് ഇത് ചെയ്യേണ്ടത്. അതിപ്പോൾ ഞാൻ വരച്ചെന്നേ ഉള്ളൂ. അങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത്. പിന്നെ നമ്മളൊരു രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്ത് ഇവിടെ ഒന്ന് ശരിയാക്കാം. പിന്നെ ഇനി വേ അടുത്തിനി വേണ്ടത് നമ്മൾ നമ്മുടെ വേസ്റ്റിൻ്റെ ഷേപ്പാണ് വേണ്ടത്. അത് നമുക്ക് താ ഷോൾഡറിൽ നിന്ന് ഒരു പതിനാലിഞ്ച് താഴ്ത്തിയാണ് ഷേപ്പ് എടുക്കേണ്ടത്. അപ്പം നമുക്കിവിടെ പതിനാലിഞ്ച് താഴ്ത്തിയെടുക്കാം. നമ്മൾ പതിനാല് ഇവിടെയാണ് വരുന്നത്. പതിനാല് ആകുമ്പോൾ വേസ്റ്റിൻ്റെ അളവ് വരുന്നത് മുപ്പതാണ്. മുപ്പതല്ല മുപ്പത്തി നമുക്ക് വേസ്റ്റ് അളവ് വരുന്നത് മുപ്പത്തി രണ്ടാണ്. മുപ്പത്തി രണ്ടിൻ്റെ നാലിലൊരു ഭാഗം എടുക്കണം. അതിൻ്റെ കൂടെ ലൂസും ഒരു മുക്കാലിഞ്ച് ലൂസും കൂടെ കൊടുത്താണ് വേസ്റ്റ് അളവ് എടുക്കേണ്ടത്. മുപ്പത്തി രണ്ടിൻ്റെ നാലിലൊരു ഭാഗം എട്ട്, എട്ടിൻ്റെ കൂടെ ഒരു മുക്കാലിട്ട് എട്ടേ മുക്കാൽ നമുക്കിവിടെ അടയാളപ്പെടുത്താം. ഇതാണ് എട്ടേ മുക്കാൽ. ഇത്രയും ഇത് ഇത്രയും നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പ് വരയ്ക്കുക. പിന്നെ എട്ടേ മുക്കാൽ ഇവിടെ നിന്ന് രണ്ടിഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇടേണ്ടത് ആവശ്യമാണ്. ഏതാ ഇവിടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, ഇവിടെ നിന്നാണ് കട്ട് ചെയ്യേണ്ടത് രണ്ടും. എന്നിട്ട് നമ്മൾ പിന്നീട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്കെയിൽ എടുത്തിട്ട് ഇവിടെ നിന്ന് ഈ തയ്യൽ ഇവിടെ നിന്ന് ഇങ്ങ് അറ്റം വരെ അത് കഴിഞ്ഞ് വേറൊരളവും വേണ്ട, ഇങ്ങനെ നീളത്തിലങ്ങ് നമുക്ക് വരയ്ക്കുക. നമുക്ക് കട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ അളവുകളെല്ലാം വരച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് കട്ടിങ്ങാണ് ചെയ്യേണ്ടത്. നമുക്ക് കട്ടിങ് ചെയ്യാം. നമുക്കിനി കട്ട് ചെയ്യാം. ഫസ്റ്റ് കട്ട് ചെയ്യേണ്ടത് നമ്മൾ ഈ നെക്കാണ്. ആദ്യം നമ്മൾ ഫ്രണ്ട് നെക്ക് മാത്രം കട്ട് ചെയ്താൽ മതി. അതിന് ഈ ഫ്രണ്ട് ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക. ഒരു ഭാഗം എടുത്തിട്ടാണ് ഫ്രണ്ട് കഴുത്ത് വെട്ടിയേണ്ടത്. ഫ്രണ്ട് കഴുത്ത് വെട്ടിയതിനങ്ങ് മാറ്റി വെച്ചിട്ട് ബാക്ക് കഴുത്ത് നമുക്ക് ഒരു നാലര അഞ്ച് മതിയാകും. അപ്പം നമ്മളിവിടുന്ന് പിന്നെ വീണ്ടും ഒരു നാലര എടുക്കാം. നാലരയിലോട്ട് ഇങ്ങനെ ഒരു ലൈൻ വരച്ച് ഇങ്ങനെ ഒന്ന് വളച്ച് വിട്ടിട്ട് ബാക്ക് നമ്മൾ നാലര മതി. നമ്മൾ ബാക്ക് കഴുത്ത് നാലരയിലോട്ട് ഇങ്ങനെ വളച്ച് എടുക്കാം. നമുക്ക് ആം ഹോൾ കട്ട് ചെയ്യാം. ആം ഹോൾ നമ്മൾ ഫസ്റ്റ് വരച്ചതിൽ കൂടെയാണ് ആദ്യം, ഈ ഫസ്റ്റ് വരച്ചതിൽ കൂടെയാണ് ആദ്യം മൊത്തം എല്ലാ തുണിയും കൂടെ എടുത്തിട്ട് നമ്മൾ വെട്ടേണ്ടത്. ഈ ഫസ്റ്റ് ഇതിൽ കൂടെയാണ് വെട്ടേണ്ടത്. നമ്മൾ പിന്നെ ഒരു ഭാഗം മാത്രം എടുത്തിട്ട് ബാക്ക് കുറച്ച് അങ്ങനെ നമ്മൾ വരച്ചത് ഇങ്ങനെ ഷേപ്പ് ബാക്കിൽ മാത്രം ഇത് ഒന്ന് ശരി ശകലം വെട്ടിയെടുക്കുക. ഓക്കെ, ഇത് ഇത്രയും വെട്ടി ബാക്കിലോട്ട് കളയുക. പിന്നെ ഇവിടെ നിർത്തിയ ഭാഗത്തു നിന്ന് നമ്മൾ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരച്ച് വരച്ച ഭാഗം നോക്കി ഇവിടെ വന്നിട്ട് കുത്തി നിർത്താതെ ഇങ്ങനെ വളച്ച് അങ്ങനെ നമ്മൾ എടുക്കുക. ഇത് വരച്ചപ്പോൾ ഒന്ന് ഈ ഹക്കോബ തുണി ആയതുകൊണ്ട് ലൈന് വളഞ്ഞു പോയി. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യുമ്പോൾ ആ ലൈന് വിട്ടിട്ട് നേരെ വരയ്ക്കുന്നത്. ഇങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ വെട്ടി കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഈ സൈഡ് ഒരു അര ഇഞ്ച് പൊക്കത്തിലേക്ക് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് നിർത്തുക. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടത്. ഇത് ലൈനിങ് ഉള്ളതാണ്. അപ്പോൾ ലൈനിങ് നമ്മൾ ക്രേപ്പ് ലൈനിങ് എടുത്തേക്കുന്നത്. ഇത് തന്നെ വെച്ച് ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കട്ടിങ് പാർട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മളപ്പോഴും കട്ടിങ് ഭാഗം കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ക്രേപ്പിംഗ് ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. ഈ ലൈനിങ് ഈ നല്ല തുണി വെച്ചിട്ട് ലൈനിങ്ങും കൂടെ ഇതേ സെയിം രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കടുത്ത് സ്റ്റിച്ച് ചെയ്യാം. നമ്മളിപ്പോൾ ഇത് തയ്ക്കാൻ തുടങ്ങുകയാണ്. ഫസ്റ്റ് നെക്കാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇൻവിസിബിൾ ഷോൾഡർ പോലെയാണ് ചെയ്യാൻ പോകുന്നത്. ഷോൾഡറിൻ്റെ തുമ്പൊന്നും വെളിയിൽ കാണാത്ത രീതിയിൽ. അതിനായിട്ട് ഈ ലൈനിങ് തുണിയും ഒറിജിനൽ തുണിയും കൂടെ ചേർത്ത് നല്ല സൈഡ് നല്ല സൈഡ് വെച്ച് കഴുത്തൊന്ന് പൂർത്തിയാക്കി എടുക്കാം.
ഇത് നല്ല സൈഡ്, ഇത് നല്ല സൈഡ്, ഇത് രണ്ടും കൂടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കെന്താ ചെയ്യേണ്ടത്, കഴുത്ത് നെക്ക് ഷേപ്പ് ചെയ്യാം.
നമ്മളിങ്ങനെ നല്ല സൈഡും നല്ല സൈഡും കൂടെ ചേർത്ത് നമ്മളിത് ഇങ്ങനെ തയ്ച്ചു തയ്ച്ചിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്ത് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഈ ഈ തയ്യൽ തുമ്പി കൂടെ തയ്യൽ കട്ടാകാതെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ ഒരു തുണി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ തയ്യൽ തുമ്പിൽ കൂടെ ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. ഈ തച്ച സ്റ്റിച്ചിൽ കൊള്ളാൻ പാടില്ല, അതിൻ്റെ അറ്റത്ത് സൈഡിൽ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, അടുത്ത് ഈ നമ്മളെന്താ ഈ തുണീനെ ഇങ്ങനെ ലൈനിങ്ങും നല്ല തുണിയും കൂടെ മാറ്റിയിട്ടിട്ട് ലൈനിങ്ങിൻ്റെ പുറത്തൂടെ നമ്മൾ ഈ ഈ തുണി ഇങ്ങനെ പതിച്ചടിക്കണം. പതിച്ചടിച്ച് ഷേപ്പ് നന്നായിട്ട് ഷേപ്പ് വരാൻ വേണ്ടി ഇതുപോലെ പതിച്ചിങ്ങനെ ഒന്ന് അടി ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക പതിച്ച്. അങ്ങനെ നമ്മൾ ഈ ബാക്കും ഫ്രണ്ടും, ഇത് ബാക്ക് ഇത് ഫ്രണ്ട്, ഫ്രണ്ടും നമ്മളിതുപോലെ ലൈനിങ് കൊടുത്ത് കഴുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ ഇങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇത് ബാക്കാ, ഇത് ഫ്രണ്ടാണ്, ഇത് ബാക്കാണ്, രണ്ടും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് രണ്ടും ഷോൾഡർ കൂട്ടി യോജിപ്പിക്കണം. ഷോൾഡർ കൂട്ടി യോജിപ്പിക്കേണ്ടത് ഇങ്ങനെയാണ്. ആദ്യം നമ്മൾ ബാക്ക് ഭാഗം ഇങ്ങനെ ഇതിൽ ഇങ്ങനെ നിവർത്തിയിടുക. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് ഭാ ഇത് ഷോൾഡർ നോക്കിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, ഇതും കൂടെ നിവർത്തിയിടുക. ഇതെല്ലാം നമ്മൾ നല്ല ഭാഗം നല്ല ഭാഗം ചേർന്ന് വരുന്ന രീതിയിലാണ് ഇതിടേണ്ടത്. ഇട്ടിട്ട് നമ്മൾ ആദ്യം ആദ്യം ഇവിടുത്തെ ഈ വലത് സൈഡ് ഷോൾഡർ എടുക്കുക. എടുത്തിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, ലൈനിങ് വേറെ ഇത് വേറെയാക്കി മാറ്റി ഇങ്ങനെ നമ്മൾ കറക്റ്റ് ഷോൾഡർ ഫിനിഷ് ചെയ്യുന്ന ഭാഗത്ത് ഇങ്ങനെ പിടിപ്പിക്കുക. കറക്റ്റായിട്ട് ഷോൾഡർ ലൈനിങ്ങും ഇതും കൂടെ കഴുത്ത് ഫിറ്റ് ചെയ്യുന്ന ഈ ഭാഗം നോക്കി നമ്മളെന്താ ചെയ്യുക, ഇങ്ങനെ ഇത് പിടിച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ഷോൾഡർ തമ്മിൽ ഇങ്ങനെ നമ്മൾ നോക്കണം, കറക്റ്റായിട്ട് തന്നെയാണോ വരുന്നത്. ഒരു ഒരെണ്ണം ലൈനിങ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പാടില്ല. കറക്റ്റ് ഇത് വച്ചിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇത് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ ഇതിങ്ങനെ മറിച്ചിട്ടിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കണമല്ലോ. അപ്പോൾ ഇത് മറിച്ചിട്ട് ഇങ്ങനെ അടിച്ചിട്ട് എന്താ ചെയ്യുക, ഈ നല്ല നമ്മുടെ നല്ല തുണിയും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ഇതിലും നമ്മളിങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇത് കൊടുക്കുക. ഇതിലും കൂടെ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുക്കുക. രണ്ട് സ്റ്റിച്ച് കൊടുക്കണം ഷോൾഡറിനോട്ട്. അതാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളത് ഇങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളിതിനെ ഇങ്ങനെ നോർത്തി വയ്ക്കുമ്പോഴത്തേക്കും ഈ ലൈനിങ് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും ലൈനിങ് കാണത്തില്ല. നമ്മളെ ഷോൾഡർ ഇവിടെയും നോക്കുമ്പോൾ ഇവിടെയും തയ്യൽ തുമ്പില്ല, ഇവിടെയും തയ്യൽ തുമ്പില്ല. ഇങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചേർത്ത് വയ്ക്കുമ്പോഴത്തേക്ക് ഷോൾഡറായി. ഇങ്ങനെയാണ് സ്റ്റിച്ച്. തയ്യൽ തുമ്പ് കാണാതെ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ മറ്റേ ഷോൾഡറും കൂടെ ചേർത്തടിച്ചിട്ട് നമുക്ക് വരാം. നമ്മളിപ്പോൾ കഴുത്ത് തയ്ച്ച് എടുത്തു കഴിഞ്ഞു. ഇങ്ങോട്ട് ലൈനിങ്ങിൻ്റെ ഭാഗത്തും തുമ്പ് കാണത്തില്ല, തയ്യൽ തുമ്പ് ഇപ്പോഴും കാണത്തില്ല. എന്നിട്ട് ഈ നെക്ക് നല്ല ഷേപ്പായി വരാൻ വേണ്ടിയിട്ട് സൈഡിൽ കൂടെ, നെക്കിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോഴത്തേക്ക് അപ്പോഴും നമുക്ക് നെക്ക് കറക്റ്റായിട്ട് നമ്മൾ നല്ല ഷേപ്പിൽ വരും. അങ്ങനെ ഇങ്ങനെ നന്നായിട്ട് മടക്കി വെച്ചിട്ട് എന്താ ചെയ്യുക, സൈഡിൽ കൂടെ ഇങ്ങനെ നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. അത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് ഷേപ്പായിട്ട് കഴുത്ത് കിട്ടും. അപ്പോൾ നമുക്ക് എക്സ്ട്രാ തുണിയും വയ്ക്കേണ്ട, തയ്യൽ തുമ്പ് കാണത്തുമില്ല. അങ്ങനെ നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് നമുക്ക് കഴുത്ത് ചെയ്തെടുക്കാം. ഇത് കോട്ടൺ തുണിയായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വേറെ തുണി ആണെങ്കിൽ നമ്മൾ പതിച്ച് വെക്കണം, അപ്പോൾ കുറച്ചും കൂടെ വെയിറ്റ് ആയിരിക്കും. ഇത് നല്ല കട്ടിയുണ്ട്, ഹക്കോബ തുണിയല്ലേ, അതുകൊണ്ട് കട്ടിയുള്ളത് കൊണ്ടുള്ള ഈ മെറ്റീരിയലൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഫ്രോക്ക് ഡ്രസ്സ്, എ-ലൈൻ ഡ്രസ്സ്. നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത് വൈഡ് വൈഡ് നെക്കാണ്, വൈഡ് യു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലും അതുപോലെ കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവും കൊടുത്തിട്ടുണ്ട്. അതിലൊരു ചെറിയൊരു പട്ടയം വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഫൈനൽ പ്രോഡക്റ്റ് ഇതാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡ്രസ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയായിട്ട് കാണുന്നത് വരെ ബായ്.